ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. കാങ്കോങ്ങിനെയാണെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ജീവകങ്ങളുടെയും ധാതുക്കളുടെയും കലവറയായ കാങ്കോങ് എന്ന വെള്ളച്ചീരയെ അധികമാർക്കും അറിയാത്ത ഈ ചീരനെ പരിചയപ്പെടുത്തി തരിക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചീരക്ക് നമ്മുടെ നാട്ടിൽ പല പേരുകളാണ്. വയൽച്ചീര, വെള്ളച്ചീര, അങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. എൻ്റെ നാട്ടിൽ ഇതിന് വയൽച്ചീര എന്നാണ് പറയുക. പലരും ഇതൊരു കളച്ചെടിയായാണ് കണ്ടിരുന്നത്. നമ്മളിൽ പലവർക്കും ഇതിൻ്റെ മഹത്വം അറിയാതെ പോയി. ഇലക്കറികളോട് താല്പര്യം വർദ്ധിച്ചതോടുകൂടി പലരും ഈ വയൽച്ചീര വളർത്താൻ തുടങ്ങി. വയൽച്ചീര കൂടുതലും വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലാണ് ഉണ്ടാവുക. വയലോരങ്ങൾ, അതേപോലെ തന്നെ ചതുപ്പ് നിലങ്ങൾ, അവിടെ നിന്നൊക്കെ ഇതിൻ്റെ വള്ളി മുറിച്ച് കൊടുത്ത് നമുക്ക് ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാവുന്നതാണ്. വയൽച്ചീര രണ്ട് തരമുണ്ട്. ഒന്ന് ഈ വീഡിയോയിൽ കാണും പോലെ വയലറ്റ് പച്ച തണ്ടുള്ളതും അതേപോലെ തന്നെ ഒന്ന് വെള്ളത്തണ്ടുള്ളതും. രണ്ടിനും ഇലക്കും ചെറുതായി മാറ്റമുണ്ട്. വയലറ്റ് പച്ച തണ്ടുള്ള ഈ വയൽച്ചീരക്ക് ഇലക്ക് അല്പം വലിപ്പം കൂടും, അതേപോലെ തന്നെ നല്ല പച്ചപ്പായിരിക്കും ഇലക്ക്. ആ സമയത്ത് വെള്ളത്തണ്ടുള്ള വയൽച്ചീരക്ക് ഇല അല്പം ചെറുതായിരിക്കും, അതേപോലെ തന്നെ പച്ചപ്പ് കുറവായിരിക്കും. നമ്മുടെ നാട്ടിലുള്ള ഈ പച്ചക്കറി കടകളിലൊന്നും മറ്റു ചീരകളെ പോലെ ഈ ചീര, ഈ വയൽച്ചീര വിൽക്കാൻ വെച്ചതായി കണ്ടിട്ടില്ല. എന്നാൽ വിദേശ നാടുകളിൽ സൂപ്പർ മാർക്കറ്റ്, അതേപോലെ തന്നെ പച്ചക്കറി കടകൾ, അതിൽ നിന്നൊക്കെ ഇത് ധാരാളം വാങ്ങിക്കാൻ കിട്ടും. അവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കെട്ടുകളായിട്ട് വിൽപ്പനയൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യ, അതേപോലെ തന്നെ ഫിലിപ്പൈൻസ്, ഇവരൊക്കെ ഇത് സ്ഥിരമായി കഴിക്കുന്നവരാണ്. നമ്മളിൽ കൂടുതൽ പേർക്കും ഈ ചീരയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് കഴിക്കാത്തത്. നമുക്കിത് പച്ചക്കറി കടകളിൽ പോയിട്ട് വാങ്ങിച്ച് കഴിക്കണമെന്നില്ല. നമുക്ക് നമ്മളെ തൊടിയിലേക്ക് ഇറങ്ങിയാൽ ഈ ചീര കിട്ടും. പാടശേഖരങ്ങളിൽ ധാരാളം ഉള്ളതാണ്. പൈസ ചിലവാക്കണ്ട, വിഷം അടിച്ചിട്ടുണ്ടാവില്ല, നല്ല സാധനം കഴിക്കാനും പറ്റും. ഇത് നല്ല ടേസ്റ്റുള്ള ചീരയാണ്. ടേസ്റ്റ് മാത്രമല്ല കേട്ടോ, ജീവകങ്ങളുടെയും ധാതുക്കളുടെയും വിറ്റാമിൻസുകളുടെയും കലവറയാണിത്. പാല്, നേന്ത്രപ്പഴം, ഓറഞ്ച് തുടങ്ങിയ മികച്ച ഭക്ഷണങ്ങളോടൊപ്പം കിടപിടിക്കുന്നതാണ് വയൽച്ചീരയുടെ പോഷക സമൃദ്ധി. രക്തസമ്മർദ്ദം കുറക്കുക, അർബുദ പ്രതിരോധ ശേഷി, കാഴ്ചശക്തി വർദ്ധിപ്പിക്കുക, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക, ത്വക്ക് രോഗങ്ങൾ ശമിപ്പിക്കുക തുടങ്ങിയ നിരവധി ഗുണങ്ങൾ ഇത് കഴിക്കുന്നത് മൂലം നമുക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ഇളം തണ്ടും ഇലകളും കറി വെക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. ഇതേപോലത്തെ ഇളം തണ്ടുകളൊക്കെ നമുക്ക് കറി വെക്കാനോ തോരൻ വെക്കാനൊക്കെ ഉപയോഗിക്കാം. ഇതൊക്കെ ഇളം തണ്ടാണ്. ഇതൊക്കെ ഇങ്ങനെ പൊട്ടുന്ന സാധനങ്ങളാണ്. ഇതൊന്നും മൂപ്പുള്ളതല്ല, ഒക്കെ വളരെ ചള്ളാണ്. ഇതൊക്കെ നമുക്ക് കറിയായിട്ടും തോരനായിട്ടും ഒക്കെ ഉപയോഗിക്കാം. മൂത്ത തണ്ട് പറ്റില്ല. അതേപോലെ തന്നെ ഒരു നാലില അഞ്ചില ഉള്ള ഇതെടുക്കുക. ഇതിപ്പോൾ ഒരു നാലില ഉണ്ട്. ഈ വലുപ്പത്തിൽ ഇതിൻ്റെ കൂമ്പ് മുറിച്ചെടുത്താൽ മതി. ഇലകൾ അരിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം പുഴുക്കളുണ്ടാവാൻ സാധ്യതയുണ്ട്, അതേപോലെ തന്നെ എട്ടുകാലി ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അങ്ങനെ മറ്റു പലതും ഇലയിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊക്കെ വളരെ ചെക്ക് ചെയ്തിട്ട് ഇലകൾ അരിഞ്ഞെടുക്കാവൂ. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം, മറക്കരുത്.
വയൽചീരയുടെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഇതിൽ നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ദഹന പ്രക്രിയ വളരെയധികം സുഖകരമാക്കുന്നു. അതേപോലെ വയൽചീര രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. ഇത് കരളിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്. വയൽചീരയിൽ ധാരാളം ഇരുമ്പ് അടങ്ങിയതുകൊണ്ട് അത് വിളർച്ച തടയാൻ സഹായിക്കും. വയൽചീരയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഇതിൽ പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് മസിലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അരിച്ചിൽ കഴിഞ്ഞ് ഇനി ഇത് നന്നായി കഴുകിയെടുക്കുക. നന്നായി കഴുകണം, കാരണം ഇത് വെള്ളത്തിൽ കിടക്കുന്ന സാധനമല്ലേ, കൂടുതലും വെള്ളത്തിലാണിത് വളരുക. 3 പ്രാവശ്യം നന്നായി കഴുകിയെടുത്ത് വെള്ളം പോകാൻ വാര വെക്കണം. കാൽസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കൾ ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. സുഹൃത്തുക്കളെ, വയൽച്ചീര അഥവാ കാങ്കോങ് ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ ഒരു ഇലവർഗമാണ്. അത് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി നമ്മുടെ ശരീരത്തിന് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് നേടാൻ കഴിയും. ഇത്തരത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന പലതരം ഇലകൾ നമ്മുടെ വീട്ടു പരിസരങ്ങളിൽ ധാരാളമുണ്ട്. അത്തരത്തിലുള്ള ഇലകളെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക, പരിചയപ്പെടുത്തി തരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ പ്രകൃതിയിൽ നമുക്കായി ഒരുക്കി വെച്ച ഇത്തരത്തിലുള്ള ഇലകളെ നിങ്ങൾ അവഗണിക്കാതെ അത് ഉപയോഗത്തിൽപ്പെടുത്തണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇതിനകം ചൊറിയണം, കൊഴുപ്പച്ചീര, മഷിത്തണ്ട്, നെയ്ച്ചീര എന്നിവയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ആ വീഡിയോ കാണാത്തവർക്ക് എൻ്റെ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ വീഡിയോ കാണാവുന്നതാണ്. എല്ലാ ചീരകളും ഒന്നിനൊന്ന് മെച്ചാണ്. ദിവസവും ഏതെങ്കിലും ഒരു ചീര നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും വേണം. ചീര കൂടുതൽ വേവിക്കരുത്, അതേപോലെ തന്നെ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കരുത്. Thank you for watching video.